സംസ്ഥാനത്ത് സ്വകാര്യ ബസ് ഉടമകൾ നാളെ മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കും. ഗതാഗത മന്ത്രിയുമായി കഴിഞ്ഞ ദിവസം ബസ് ഉടമകൾ ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടതോടെയാണ് സമരത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചത്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധന, പെർമിറ്റ് പുതുക്കൽ, വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് വർധന ഉൾപ്പെടെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ എട്ടിന് സ്വകാര്യ ബസ് ഉടമകൾ സൂചനാ സമരം നടത്തിയിരുന്നു. അതേസമയം പണിമുടക്ക് നടക്കാനിരിക്കെ ഗതാഗത മന്ത്രി ഇന്ന് ബസ് ഉടമകളുമായി ചർച്ച നടത്തും.
വിദ്യാർത്ഥികളുടെ യാത്രാ കൺസെഷൻ നിരക്ക് മിനിമം അഞ്ച് രൂപയാക്കണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാനത്ത് സ്വകാര്യ ബസ് ഉടമകൾ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്താൻ പോകുന്നത്. പതിനേഴിന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി നടത്തിയ ചർച്ചയിൽ ബസ് ഉടമകൾ ഉന്നയിച്ച ആവശ്യങ്ങളിൽ പരിഹാരം കണ്ടെത്താനായിട്ടില്ല. ഈ സാഹചര്യത്തിൽ പണിമുടക്കിലേക്ക് നീങ്ങാതിരിക്കാൻ ഗതാഗത മന്ത്രിയുമായി സംയുക്ത സമരസമിതി ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് വീണ്ടും ചർച്ച നടത്തും. പണിമുടക്ക് സംബന്ധിച്ച കാര്യത്തിൽ തുടർ തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ചർച്ച. ഇത് നിർണായകമാണ്. ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുക, ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന നിയമം പിൻവലിക്കുക, വ്യാജ കൺസെഷൻ കാർഡ് തടയുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ സ്വകാര്യ ബസ് ഉടമകൾ സർക്കാരിന് മുന്നിൽ വച്ചിട്ടുണ്ട്. നേരത്തെ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ മാസം എട്ടിന് സ്വകാര്യ ബസ്സുകൾ സൂചനാ സമരം നടത്തിയിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുമെന്ന് സ്വകാര്യ ബസ് ഉടമകൾ വ്യക്തമാക്കിയിരുന്നു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.